ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാർ പൊതുവെ കഴിഞ്ഞ ഏപ്രിലിൽ ഇവർക്ക് സോൾ പരമായിട്ട്, അതായത് ആത്മീയപരമായിട്ട് പല മാറ്റങ്ങളും പല തീരുമാനങ്ങളും ഇവർ എന്തായാലും എടുത്തിട്ടുണ്ടാവും. അവർക്ക് ഒറ്റപ്പെട്ട അവസ്ഥയുണ്ടായിട്ടുണ്ടാവും. അവർ ഒരു ഇൻട്രോവേർട്ട് പേഴ്സണാലിറ്റി ആയിട്ട് മാറാൻ സാധ്യത വളരെ കൂടുതലാണ്. പല കാര്യത്തിലും ഇവർക്കൊരു ഗിൽട്ടി ഫീലും ഇവർക്ക് കഴിഞ്ഞ ഏപ്രിലിൽ എന്തായാലും ഉണ്ടാവും. ചിലരൊക്കെ ലോങ് ടേം ഗോൾസിലൂടെ റീതിങ്ക് ചെയ്തു. അതിനു പകരം ഇമോഷണലി സാറ്റിസ്ഫിക്കേഷൻ തരുന്ന കുറെ കാര്യങ്ങൾ തീരുമാനം എടുക്കുകയും ചെയ്തു, അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു, അത് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് മെയ് മാസത്തിൽ ജോലിപരമായിട്ട് നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ വരാം. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും നിങ്ങൾ തന്നെ മുൻപന്തിയിൽ നിന്ന് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ഗുണം ചെയ്യുകയുള്ളൂ. മറ്റുള്ളവർ പറയുന്നത് കേട്ട് ചെയ്യാതിരിക്കുകയാണ് നിങ്ങൾക്ക് നല്ലത്. ഫ്രീലാൻസിങ്, റൈറ്റിംഗ്, കൗൺസിലിംഗ് എന്നിവയിലാണ് ഏറ്റവും കൂടുതൽ സാധ്യത നിങ്ങൾക്ക് കാണുന്നത്. അതുകൊണ്ട് ആരോഗ്യപരമായിട്ട് നിങ്ങൾക്ക് ആർത്തവപരമായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവും. ധാരാളം വെള്ളം കുടിക്കാൻ നിങ്ങൾ എപ്പോഴും ശ്രമിക്കേണ്ടതാണ്. വിവാഹപരമായിട്ട് ബന്ധപരമായിട്ട് നിങ്ങൾക്ക് ഓൾഡ് കർമ്മിക് കണക്ഷൻ എന്തായാലും റിട്ടേൺ ചെയ്യും. എന്ന് വെച്ചാൽ പഴയ ബന്ധങ്ങൾ ഉടലെടുക്കാൻ സാധ്യത വളരെ കൂടുതലുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ നിങ്ങൾക്ക് മെന്റലി നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യും. മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്ട്രഗിൾ കൂടുകയും ചെയ്യും, നിങ്ങൾക്ക് ആരോഗ്യം മോശമാവും, അത് മരണം വരെ സംഭവിക്കാം. അതുകൊണ്ട് അതിനൊക്കെ ഒരു ബൗണ്ടറി ഇടുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഒരിക്കലും ഒരാളും വായിച്ചു കഴിഞ്ഞ പുസ്തകം വീണ്ടും വായിക്കാൻ നിൽക്കുകയില്ല. അതിൻ്റെ അന്ത്യം എന്താവും എന്നുള്ളത് നമ്മൾക്ക് നന്നായിട്ട് അറിയാം. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആഡംബരമായിട്ടുള്ള ചെലവുകൾ നിയന്ത്രിക്കണം. സ്റ്റോക്കിലും മ്യൂച്വൽ ഫണ്ടിലും എല്ലാം ഇപ്പോൾ കുറച്ച് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിലും ഭാവിയിൽ അത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. നിങ്ങൾ നന്നായിട്ട് ഒരു രാത്രി ഒമ്പത് മണിക്കൂറോളം ഉറങ്ങാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. എന്ന് വെച്ചാൽ ഉറക്കം കൂടുകയാണെങ്കിലും അത് വലിയ പ്രശ്നമല്ല. കാരണം നിങ്ങൾ ഇപ്പോൾ ഒന്നും ചെയ്യാതിരിക്കുകയായിരിക്കും നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. അതുപോലെ മെയ് മാസത്തിൽ നിങ്ങൾ കള്ളം പറയാൻ നിൽക്കരുത്, അത് ഭാവിയിൽ നിങ്ങൾക്ക് ദോഷം ചെയ്യും.